നമസ്കാരം. നിങ്ങളൊരു ആപ്പിൾ ഉപഭോക്താവാണോ? അങ്ങനെയാണെങ്കിൽ ആപ്പിൾ ഐഫോണിൻ്റെ ഉപഭോക്താക്കൾക്കായി ഇപ്പോൾ കമ്പനി ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഹാക്കർമാർ ആപ്പിളിൻ്റെ ഐഫോണിലേക്കും കടന്നു കയറുന്ന സന്ദർഭത്തിലാണ് കമ്പനി അതിനുള്ള ഒരു മുൻകരുതൽ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ആപ്പിളിൻ്റെ ഐഫോണിൽ ലോകമെമ്പാടുമായി 1.8 ബില്യൺ ഉപഭോക്താക്കളാണ് ഉള്ളത്. ഇവരുടെ സുരക്ഷയ്ക്കായിട്ടാണ് പുതിയ സംവിധാനം ഇപ്പോൾ ആപ്പിൾ തയ്യാറാക്കിയിരിക്കുന്നത്. iOS 18.5 എന്നാണ് ഈ ഒരു പുതിയ സംവിധാനത്തിന് പേരിട്ടിരിക്കുന്നത്. അടിയന്തരമായി തന്നെ ഇത് ഇൻസ്റ്റാൾ ചെയ്യണം എന്നാണ് ഇപ്പോൾ കമ്പനി ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാരണം ഹാക്കർമാർ വ്യാപകമായി തന്നെ ഇപ്പോൾ തട്ടിപ്പിനായി ഇറങ്ങിയിട്ടുണ്ട്. നമുക്കെല്ലാം ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ പല വിദഗ്ധരും പറയുന്നത്. ആപ്പിളിൻ്റെ ഐഫോൺ ആർക്കും ഹാക്ക് ചെയ്യാൻ കഴിയുകയില്ലായിരുന്നു എന്നാണ്. പക്ഷേ എന്നാൽ അവർ വെളിപ്പെടുത്തുന്നത് ലോകത്തെ ഒരൊറ്റ ഉപകരണത്തിൽ പോലും ഹാക്കർമാർക്ക് കടന്നു ചെല്ലാൻ കഴിയാത്ത സംവിധാനമുള്ളതില്ല എന്നാണ്. അതായത് എവിടെ വേണമെങ്കിലും ഈ ഹാക്കർമാർക്ക് ഇടിച്ചു കയറാനും നമ്മളുടെ വ്യക്തിഗതമായ കാര്യങ്ങളൊക്കെ തന്നെ തട്ടിയെടുക്കാനും സാധിക്കും. ഏതായാലും ഈ ഒരു മുൻകരുതൽ അടിയന്തരമായി തന്നെ ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതാണ് കമ്പനി ആവശ്യപ്പെടുന്നത്. കമ്പനി ഇപ്പോൾ നേരിടുന്ന പ്രധാന പ്രതിസന്ധി പല ആളുകളും ഇത് സമയത്തിന് ഇൻസ്റ്റാൾ ചെയ്യുമോ എന്നുള്ളതാണ്. കാരണം ഇവരെല്ലാം നേരത്തെ സൂചിപ്പിച്ച പോലെ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ആപ്പിളിൻ്റെ ഐഫോണിൽ ഒരിക്കലും ഹാക്കർമാർക്ക് കടന്നു കയറാൻ കഴിയുകയില്ല എന്നാണ്. അങ്ങനെ അല്ല എന്ന കൃത്യതയോടുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കി അടിയന്തരമായി തന്നെ ഈ ഒരു സംവിധാനം ഏർപ്പെടുത്തണം എന്നാണ് ഇപ്പോൾ ആപ്പിൾ കമ്പനി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഐഫോണിൻ്റെ XS model മുതലുള്ള എല്ലാ ഐഫോണുകളിലും ഈ സുരക്ഷാ സംവിധാനം ലഭ്യമായിരിക്കും. ഈ സുരക്ഷാ അപ്ഡേറ്റ് ഭൂരിപക്ഷ ഉപഭോക്താക്കൾക്ക് ഗുണകരമായി മാറുമെന്നാണ് ആപ്പിൾ പ്രതീക്ഷിക്കുന്നത്. ഈ മാസം 12-നാണ് ഇപ്പോൾ ആപ്പിൾ കമ്പനി ഈ ഒരു പുതിയ അപ്ഡേറ്റ് പുറത്തിറക്കിയിരിക്കുന്നത്. മാൽവെയറുകൾ ഉപയോഗിച്ച് നമ്മുടെ സിസ്റ്റങ്ങൾക്കുള്ളിൽ കടന്നു കയറി അതെല്ലാം തട്ടിയെടുക്കാനുള്ള നമ്മുടെ വിശദമായ വിവരങ്ങൾ, നമ്മുടെ ഔദ്യോഗികമായ വിവരങ്ങൾ, നമ്മുടെ സാമ്പത്തിക ഇടപാടുകൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും തട്ടിയെടുക്കാനായിട്ടാണ് ഇപ്പോൾ ഹാക്കർമാർ വ്യാപകമായി രംഗത്തിറങ്ങിയിട്ടുള്ളത്. കുറേ നാളായി തന്നെ ഇതേക്കുറിച്ചുള്ള പരാതികൾ വ്യാപകമായ സാഹചര്യത്തിൽ കൂടിയാണ് ആപ്പിൾ അടിയന്തരമായി ഇത്തരത്തിലുള്ള ഒരു പ്രതിരോധ സംവിധാനം ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങളുടെ ഐഫോൺ പുതിയ ഈ ഒരു സംവിധാനം ഉപയോഗിച്ച് അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ചിത്രം പോലെ നിങ്ങൾ ശ്രദ്ധിക്കാതെ ആ ചിത്രം നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ, ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ അതിലൂടെ തന്നെ ഹാക്കർമാർക്ക് ആക്സസ് ലഭിക്കാനും നമ്മുടെ സകല വിവരങ്ങളും തട്ടിയെടുക്കാനുമൊക്കെ അവർക്ക് കഴിയും എന്നാണ് ആപ്പിൾ കമ്പനി ഇപ്പോൾ നമുക്ക് താക്കീത് നൽകിയിരിക്കുന്നത്. തങ്ങളുടെ ഉപകരണങ്ങൾ പോലും ഹാക്കർമാരിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സാധ്യത കുറവാണെന്ന സൂചനയാണ് ഇവിടെ ഇപ്പോൾ ആപ്പിൾ കമ്പനി നൽകുന്നത്. തട്ടിപ്പ് നടത്തുന്നതിനായി ഫിഷിംഗ് മെയിലുകളും അതുപോലെ വ്യാജ സന്ദേശങ്ങളുമൊക്കെ തന്നെയാണ് ഇവർ ഉപഭോക്താക്കൾക്കായി അയക്കാറുള്ളത്. ഇവയിൽ അബദ്ധവശാൽ ക്ലിക്ക് ചെയ്യുന്നാൽ അപ്പോൾ തന്നെ ഈ ഇവരുടെ സംവിധാനത്തിൻ്റെ ആക്സസ് ഹാക്കർമാർക്ക് ലഭിക്കും. തുടർന്നാണ് അവർ ഈ തട്ടിപ്പ് നടത്തുന്നത്. ഇതിനെ തടയാനുള്ള ഏറ്റവും സുശക്തമായ സംവിധാനം തന്നെയാണ് ഈ പുതിയ 18.5 എന്ന ഈ ഒരു സംവിധാനം എന്നാണ് ആപ്പിൾ കമ്പനി വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഈ പുതിയ സംവിധാനം ഇൻസ്റ്റാൾ ചെയ്താൽ പോലും അതിനെയും കടത്തിവെട്ടിക്കൊണ്ട് കടന്നു കയറാനുള്ള ശ്രമങ്ങൾ ഒരുപക്ഷെ ഹാക്കർമാർ നടത്തിയിരിക്കാനുള്ള സാധ്യത കമ്പനി ഇപ്പോഴും മുന്നിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സംശയാസ്പദമായ രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ, അതായത് ഇത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷവും കാണപ്പെടുകയാണെങ്കിൽ നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യരുത്, അത് തുറന്ന് നോക്കരുത് എന്നാണ് കമ്പനി മുന്നറിയിപ്പ് നൽകുന്നത്. ഏറ്റവും സുരക്ഷിതമായ സംവിധാനം ഏർപ്പെടുത്തുമ്പോൾ പോലും അതിനെ കടത്തിവെട്ടാനുള്ള സംവിധാനം ഈ ഹാക്കർമാർ പലരും കണ്ടെത്തുകയും പിന്നീട് അത് ഉപയോഗിച്ച് അവർ തട്ടിപ്പ് നടത്തുകയും ചെയ്യുന്നതാണ് പതിവ്. നമ്മൾ നമ്മുടെ ഫോണിൽ ഇത്തരത്തിലുള്ള സുരക്ഷാ സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതിൽ തട്ടിപ്പ് നടത്താൻ കഴിയുകയില്ല എന്ന ഉറച്ച ആത്മവിശ്വാസത്തിലിരിക്കുകയും ഇവർ തട്ടിപ്പ് നടത്തുകയും ചെയ്യും. അതുകൊണ്ടാണ് കമ്പനി പറയുന്നത്, ഒരു കാരണവശാലും ഈ അപ്ഡേറ്റ് ചെയ്താൽ പോലും സംശയാസ്പദമായി വരുന്ന മെയിലുകളോ മെസ്സേജുകളോ ഒന്നും തന്നെ നമ്മൾ ഓപ്പൺ ചെയ്യരുത് എന്ന്. ഏതായാലും സൈബർ കുറ്റവാളികൾക്ക് ഉപഭോക്താക്കളുടെ ഫോട്ടോകൾ, ടെക്സ്റ്റ് സന്ദേശങ്ങൾ, സ്വകാര്യ ആപ്പ് ഡാറ്റ എന്നിവയിലേക്ക് ആക്സസ് അനുവദിക്കുന്ന വളരെ നിർണായകമായ ഒരു പ്രശ്നത്തിനാണ് ഇപ്പോൾ ഇതോടുകൂടി ഒരു അവസാനമായിരിക്കുന്നത് എന്നാണ് ആപ്പിൾ കമ്പനി പറയുന്നത്. ഏതായാലും ആപ്പിൾ ഉപഭോക്താക്കൾ ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്. ഈ പുതിയ അപ്ഡേറ്റ് അതിൽ ഇൻസ്റ്റാൾ ചെയ്താൽ പോലും അപകടം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ജാഗ്രത പാലിക്കുക.